ഒരു സംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തിനോട് നാൽപ്പത് കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. സംഖ്യ കാണുക. ഒരു സംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തിനോട് നാൽപ്പത് കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. സംഖ്യ കാണുക. ചോദ്യം ഈ രീതിയിൽ വന്നാൽ നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. ചോദ്യം ഇതേ രീതിയിൽ വന്നാൽ ഒരു എളുപ്പ വഴിയിൽ നമുക്ക് കണക്ക് ചെയ്യാം. അതായത് ഒരു സംഖ്യയുടെ ഇത് അതുപോലെ വരണം, ഒരു സംഖ്യയുടെ എന്ന് വരണം, തൊണ്ണൂറ് ശതമാനം എന്നുള്ളത് മാറാം. തൊണ്ണൂറ് ശതമാനത്തിനോട് നാൽപ്പത് കൂട്ടിയാൽ ഇതുപോലെ വരണം, നാൽപ്പത് എന്നുള്ളത് മാറാം. നാൽപ്പത് കൂട്ടിയാൽ അതേ സംഖ്യ, ഇത് മാറരുത്, അതേ സംഖ്യ തന്നെ കിട്ടും. സംഖ്യ കാണാൻ പറഞ്ഞാൽ നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. അതായത് സൂത്രവാക്യം കൂട്ടുന്ന സംഖ്യ കൂട്ടുന്ന സംഖ്യ ബൈ നൂറ് കുറയ്ക്കണം ശതമാനം, നൂറ് കുറയ്ക്കണം ശതമാനം ഗുണിക്കണം നൂറ്. ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. കൂട്ടുന്ന സംഖ്യ ഇവിടെ എത്ര കൂട്ടണത്? നാൽപ്പത് കൂട്ടിയാൽ, നാൽപ്പത് കൂട്ടിയാൽ അപ്പോൾ കൂട്ടുന്ന സംഖ്യ നാൽപ്പത് ബൈ നൂറ് കുറയ്ക്കണം ശതമാനം, നൂറ് കുറയ്ക്കണം ശതമാനം, നൂറിന്ന് ശതമാനം കുറയ്ക്കുക. ശതമാനം എത്ര ഇവിടെ? തൊണ്ണൂറ് ശതമാനം അല്ലേ? അപ്പോൾ നൂറ് കുറയ്ക്കണം ശതമാനം എന്ന് പറഞ്ഞാൽ നൂറിന്ന് ശതമാനം കുറയ്ക്കുക, നൂറിന്ന് തൊണ്ണൂറ് കുറച്ചാൽ പത്ത്, പിന്നെ ഗുണിക്കണം നൂറ്. നാൽപ്പത് ബൈ പത്ത് നമുക്കറിയാം എത്രയാണ്? നാല് ഇൻറ്റു നൂറ്. ഉത്തരം നാനൂറാണ് സംഖ്യ.